പൈൻ വാലിയിൽ നിന്നും നമ്മൾ നേരെ പോയത് അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. ഇവിടെ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫ്ലവർ ഷോയ്ക്ക് കയറിയില്ല. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത ശേഷം നമ്മൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കണ്ട് ഇവിടെ നമുക്ക് സൂം ചെയ്യാം, മനസ്സിലായി ഇങ്ങനെ വെച്ചിട്ട്.
ഒരുപാട് അഡ്വഞ്ചറസ് റൈഡ്സ് ഒക്കെ ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം നമ്മൾ പോകുന്ന വഴി തന്നെ കുറച്ച് റൈഡ്സ് ഒക്കെ കണ്ടിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ കവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം.
In just like a stranger, so far away from me. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for story. Baby, don't be sorry for me, 'cause it's just a perfect story.
ഇവിടെ ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഫ്ലവർ ഷോ. ഫ്ലവർ ഷോ ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഫ്ലവർ ഷോയിൽ കയറാനുള്ള പ്ലാൻ ഇല്ല. അഡ്വഞ്ചറസ് റൈഡ്സ് ഒക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ജീപ്പ് സഫാരിക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ. ഈ ഫ്ലവർ ഷോ ആണെങ്കിൽ നമുക്ക് വൈകുന്നേരം കാണുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. വാട്ടർ മൗണ്ടെയിനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വൈബാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പക്ഷെ നമുക്കിപ്പോൾ ഫ്ലവർ ഷോയ്ക്ക് കയറാനുള്ള പ്ലാൻ ഇല്ല. നമുക്കെന്തായാലും അഡ്വഞ്ചറസ് റൈഡ്സിലേക്ക് പോകാം. ഫ്ലവർ ഷോയുടെ ലൊക്കേഷൻ കഴിഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. ബോട്ടിങ്ങിൻ്റെ കാര്യം ഞങ്ങൾ തിരക്കിയിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര തിരക്കാണ്. 1 മണിക്കൂറോളം അവർ വെയിറ്റിംഗ് പീരീഡ് പറയുന്നുണ്ട്. 400 റുപ്പീസാണ് ചാർജ്. പെഡൽ ബോട്ടിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടിംഗ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. 1 അവർ വെയിറ്റിംഗ് ടൈം പറയുമ്പോൾ നമ്മുടെ ടൈം വേസ്റ്റായി പോവും. അത് കാരണം ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ നേരെ അഡ്വഞ്ചറസ് റൈഡിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ബോട്ടിംഗ് നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് കണ്ടിരുന്നു. വലിയ പുതുമയൊന്നും അതിൽ തോന്നിയില്ല. സാധാരണ നമ്മൾ തേക്കടിയിലോ വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഉള്ള പോലുള്ള സാധാരണ ഒരു നോർമൽ ബോട്ടിങ്ങിൻ്റെ ഫീല് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് സ്കിപ്പ് ചെയ്തു.
വരുന്നു വരുന്നു.
ഇവിടെന്നാ
ദേ അവിടുന്ന് ഇങ്ങോട്ട് കണ്ടോ?
ഇതിപ്പോൾ സിപ്പ് ലൈനാണ്. സിപ്പ് ലൈൻ അവർ താഴേക്ക് വന്ന് താഴെ അവർ ജീപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ജീപ്പിൽ പിന്നെ തിരിച്ച് മുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
When
ഓ, ഇത്ര ഹൈറ്റിൽ.
താഴെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്താൽ മതിയായിരുന്നു.
അത് കുഞ്ഞു പിള്ളേർക്ക് കയറാൻ പറ്റും കേട്ടോ അമ്മേ. ഈ ആ പെണ്ണ് കിടന്ന് ചാടുന്നത് എനിക്ക് ചാടണം കേട്ടോ, എനിക്ക് ചാടണേ.
അവിടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമുണ്ട്.
അത് എനിക്ക് കയറി ചാടണം. അത് കൊച്ചു കൊച്ചല്ലേ, എന്നിട്ട് അതിനെ കയറ്റുന്നുണ്ടല്ലോ. ബോട്ടിങ്.
പാമായി നല്ല ത്രില്ലിലാണ്. അവൾക്ക് കുറച്ച് റൈഡ്സിലൊക്കെ കയറണം എന്നൊക്കെ പറഞ്ഞ് ആകെ നല്ല ത്രില്ലിലിരിക്കുകയാണ് പാമായി.
ചിരിയും വരുന്നുണ്ട് ചിലത് കാണുമ്പോ.
നമുക്ക് നോക്കാം.
കുഴപ്പമില്ല,
ഓക്കെ, ഇതൊക്കെ
അത് നല്ലതാ അമ്മേ.
10 മിനിറ്റ് പറപ്പിക്കുക അവർ. കണ്ട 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 കണ്ട,
പക്ഷെ ഞാൻ കേറുന്നു, എനിക്ക് പറ്റുന്നില്ല. ഞാൻ
പാരാഗ്ലൈഡിങ്ങിന്റെ ചാർജ് 4500 റുപ്പീസാണ്. 500 റുപ്പീസ് അവർ ക്യാമറയ്ക്കാണ് പറയുന്നത്. പിന്നെ ക്ലൈമറ്റ് അത്ര സ്യൂട്ടബിലിറ്റി തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പാരാഗ്ലൈഡിങ് സ്കിപ്പ് ചെയ്തു.
അടിപൊളിയല്ലേടി അത്?
ഇതാണ് സ്കൈ സൈക്ലിംഗ്. സ്കൈ സൈക്ലിങ്ങിന്റെ ചാർജ് 350 ആണെന്നാണ് തോന്നുന്നത്. ഈ റോപ്പിൽ കൂടെ ഒരു രണ്ട് ഭാഗത്തേക്കും, വൺ സൈഡ് അങ്ങോട്ടേക്കും പിന്നെ അവിടുന്ന് അവർ പ്രിപ്പയർ ചെയ്ത് തിരിച്ച് നമുക്ക് വരാം. ഇതാണ് ഇതിൻ്റെ കൗണ്ടർ ഓഫീസ്. ഇവിടെ എല്ലാ റൈഡിൻ്റെയും ഡീറ്റെയിൽസും ചാർജസും കോംബോ ഓഫേഴ്സും ഒക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ട്രിപ്പിൾ കോംബോയും അതുപോലെ തന്നെ ഡബിൾ കോംബോയും അങ്ങനെയൊക്കെ ഒരുപാട് ഓഫേഴ്സ് അവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെ സേഫ്റ്റി മെഷേഴ്സൊക്കെ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. കുട്ടികൾക്കാണെങ്കിലും അവരുടെ ഹൈറ്റ്, വെയിറ്റ് എല്ലാം അവർ ചെക്ക് ചെയ്ത ശേഷം മാത്രമേ അവർ റൈഡിലേക്ക് കയറ്റി വിടുകയുള്ളൂ. അതുപോലെ തന്നെ പാരൻസിൻ്റെ കൺസെൻറ്റും അവിടെ അവരെടുക്കുന്നുണ്ട്. ഓരോ റൈഡിൽ കയറുമ്പോഴും പാരൻസിൻ്റെ കൺസെൻറ്റും അതുപോലെ സേഫ്റ്റി മെഷേഴ്സൊക്കെ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്.
ഈ റൈഡിൻ്റെ പേരാണ് റോക്കറ്റ് ഇജക്ടർ. 15 ഇയേഴ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഇതിൽ കയറാൻ പറ്റുക. ഫാമായിക്ക് ഇതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും സേഫ്റ്റി ഫീച്ചേഴ്സിൽ 15 ഇയേഴ്സ് എബോവ് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇത് ഓൺ ചെയ്ത് വലിക്കും രണ്ട് സൈഡിലോട്ട്. ഈ രണ്ട് സൈഡല്ലേ, ഇത് ടൈറ്റ് ആക്കും.
പിന്നെ പാരൻസിൻ്റെ കൺസെൻ്റ് ഒക്കെ എടുത്ത ശേഷം മാത്രമാണ് ഇവിടെ കയറാൻ അനുവദിക്കുകയുള്ളൂ.
ടൈറ്റ് ആക്കിയിട്ട് ഇതങ്ങ് റിലീസ് ചെയ്ത് കൊടുക്കും, തുറക്കും. അപ്പോൾ ഇത് തെറിച്ചങ്ങ് പോകും.
പിന്നെ എല്ലാ റൈഡ്സിൻ്റെ ഒക്കെ ചാർജ് എന്ന് പറയുന്നത് ഓരോ റൈഡിലും സിംഗിൾ പേയ്മെൻ്റ് ആണ്.
ഇതിപ്പോൾ ഇത് റബ്ബറാ, അത് മേലോട്ട് പോകും. ഉണ്ടാ
അറൗണ്ട് 300, 350 അല്ലെങ്കിൽ 250 ഒരു റൈഡിനാവും. അപ്പോൾ നമ്മളൊരു 10 റൈഡ് ഒക്കെ കയറി ഇറങ്ങുമ്പോഴേക്കും അറൗണ്ട് 4000 5000 റുപ്പീസ് ആവുന്നുണ്ട്.
Sorry, baby, don't be sorry for me. 'Cause it's just a perfect story.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സിപ്പ് ലൈൻ്റെ starting point. Zip line start ചെയ്യുന്നത് ഇവിടുന്നാണ്. ഇത് അതുപോലെ തന്നെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ അവർ ഡ്രോൺ ക്യാമറയിൽ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. അതിനവർ 300 റുപ്പീസാണ് അതിൻ്റെ എക്സ്ട്രാ ചാർജ്.
ഇത് അഡ്വഞ്ചർ പാർക്കൊക്കെ, വാഗമണിലെ അഡ്വഞ്ചർ പാർക്കൊക്കെ തുടങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഇരുമ്പിൽ പണിത ഒരു വ്യൂ പോയിന്റ് ആണ്. വളരെ ഭംഗിയാണ്. കാരണം ഇതിൽ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും വാഗമണിൻ്റെ ചുറ്റുമുള്ള മനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും ടോപ്പിൽ കയറുമ്പോൾ തന്നെ ആ നാട് മുഴുവൻ നമുക്ക് ദൃശ്യമാകും. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്, നല്ല കാറ്റ് നമുക്ക് നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകും. വളരെ മനോഹരമായൊരു ഒരു വ്യൂ തന്നെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. നിങ്ങളിവിടെ പ്രവേശിച്ചിട്ട് അഡ്വഞ്ചർ പാർക്കിലെ റൈഡുകളൊന്നും കയറിയില്ല എങ്കിലും ഈ സ്ഥലത്ത് കയറുമ്പോൾ നിങ്ങൾക്കിവിടെ വന്നതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും, അതിലൊരു സംശയവുമില്ല.
അയ്യോ എന്റെ മോനെ,
നമ്മൾ പിന്നെ മുകളിൽ കയറിയതിന് ശേഷം വീഡിയോ ദൃശ്യങ്ങളൊക്കെ പകർത്തുമ്പോൾ ഫോണ് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. കാരണം താഴെ വീണ് കഴിഞ്ഞാൽ ഫോണിൻ്റെ പൊടി പോലും കിട്ടില്ല. അതുപോലെ നമ്മുടെ കാര്യവും നമ്മളും വളരെ ശ്രദ്ധിച്ച് കുട്ടികളെ കൈക്കുഞ്ഞുമായിട്ടൊക്കെ കയറുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ഇറങ്ങണ്ട.
നമ്മൾ വാഹനമാണ് ആ കാണുന്നത്. നമ്മൾ അവിടെയാണ് വാഹനം പാർക്ക് ചെയ്തത്. പിന്നെ വാഹനം പാർക്ക് ചെയ്യുന്നതിനൊക്കെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ താഴെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് വരാൻ കഴിയും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വാഗമണ്ണിൻ്റെ നല്ല വ്യൂ, നല്ലൊരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും എന്നതിൽ ഒരു സംശയവുമില്ല.
ഫോണൊക്കെ ശ്രദ്ധയോടെ പിടിച്ചില്ലെങ്കിൽ പോയാ പോയി. ഫോണ് തട്ടരുത്. മാമ ഇങ്ങ് വാ, മാമാ ഇങ്ങ് വാ.
വാഗമണ്ണിലെ മറ്റൊരു ദൃശ്യ വിസ്മയങ്ങളിലൊന്നാണ് glass bridge. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനുള്ള ചാർജ് എന്ന് പറയുന്നത് 250 റുപ്പീസ് ആണ്. അതെന്തായാലും വർത്താവും. നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് glass bridge.
ഇന്ത്യയിലെ തന്നെ ആഴമേറിയതും നീളം കൂടിയതുമായ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിൻ്റെ വസ്തുതയെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നാലും കണ്ടിട്ട് നന്നായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത് നമുക്കൊരു നല്ലൊരു കാര്യമായി എനിക്ക് തോന്നി. കൈക്കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ അവർ കയറ്റിവിടുന്നില്ല.
അങ്ങനെ ഞങ്ങളും ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ആകാംക്ഷയും അത്ഭുതവും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആദ്യം സ്റ്റെപ്പ് വെക്കുമ്പോൾ നല്ല പേടിയായിരുന്നു. അതായത് നമ്മൾ എയറിലേക്ക് കാലെടുത്ത് വെക്കുന്നത് പോലെയുള്ളൊരു ഫീലാണ്. താഴേക്ക് നോക്കിയാൽ നല്ല പേടിയാവും. നല്ല ടെൻഷനോട് കൂടെയാണ് ഓരോ സ്റ്റെപ്പും ആദ്യം ആദ്യം വെച്ചത്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റി. നന്നായിട്ട് താഴേക്കൊക്കെ നോക്കാനും എല്ലാം ചുറ്റുമുള്ള എല്ലാ ദൃശ്യങ്ങളും കാണാനും ഒക്കെ സാധിച്ചു.
ഗ്ലാസ് ബ്രിഡ്ജിന്റെ എൻഡിലേക്ക് പോകും തോറും നമുക്ക് ഭയമില്ല എന്ന് പറയാൻ പറ്റില്ല. നല്ല പോലെ ഭയം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈ മൂവ് ചെയ്യുമ്പോൾ, അതായത് എല്ലാവരും എൻഡിലേക്ക് എത്തിക്കഴിയുമ്പോൾ glass bridge മൂവ് ചെയ്യുന്നുണ്ട്.
എന്റെ മോളെ താഴോട്ട് നോക്കല്ലേ മാമ, നീ മേളിലോട്ട് നോക്കിയാ മതി.
അപ്പോൾ ആ ഒരു ഫീല് വരുമ്പോൾ നമ്മൾ താഴെ വീഴുന്നത് പോലെ നമുക്ക് തോന്നും. നല്ല പേടിയാവും.
എന്റെ
എന്നിരുന്നാലും നമുക്ക് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. ഒരു തവണ കയറുന്നത് കൊണ്ട് നമുക്ക് വർത്ത് തന്നെയാണ്.
ചെറുതായിട്ട് നാടുന്നില്ലേ എന്നൊരു സംശയം.
നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച.
മാമ വാപ്പിയുടെ ഫോണിൽ തട്ടരുതേ. താഴോട്ട് നോക്കിയാ പോയി അല്ലേ? അയ്യോ, നടുക്ക് ഗ്ലാസിന്റെ നടുക്കില്. എന്റെ പൊന്നോ, ഇതുവഴി താഴോട്ട് പോകൂലടി. ഇവിടെ വരുമ്പോ ഒരു ചെറിയ ഒരു കുലുക്ക എല്ലാരും കൂടെ ഇവിടെ വന്നപ്പോ ഇല്ലേ,
കൊല്ലക്കം പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ കമ്പിക്കകത്ത്
ഇവിടെ നിന്ന് താഴോട്ട് നോക്കാൻ പറ്റൂല. അപ്പോഴാണ് ധൈര്യമൊക്കെ
കമ്പിക്കകത്ത്
എന്റെ പൊന്നെ കുലുക്കി തള്ള
കമ്പിലേ ബാ, കമ്പില ബാ, കമ്പില ബാ.
നമ്മുടെ ടൈം കഴിഞ്ഞു. നല്ല വിസിലാണ്
ഞാൻ താഴോട്ട് നോക്കി നടക്കാം.
ഇനി താഴോട്ട് നോക്കിയേ, ഇനി ധൈര്യമായിട്ട് നോക്കിയേ, ഇറങ്ങാൻ പോവാ. ഇപ്പൊ കുഴപ്പമില്ല. അതെ അതെ, ഇനി കുഴപ്പമില്ല. നമ്മൾ ഓടി രക്ഷപ്പെടാൻ പോലെ ഓടി അങ്ങ് ഇറങ്ങി. ഇനി കുഴപ്പമില്ല, ഇനി നമ്മൾ രക്ഷപ്പെട്ടു.
ചില്ല് ഇവിടെ ഇല്ലാത്ത പോലെ തോന്നുന്നു ചില സ്ഥലത്ത്.
ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമ്മൾ നേരെ പോയത് ഫിഷ് സ്പായിലേക്കാണ്. അവിടെ ഒരാൾക്ക് 150 രൂപയാണ് ചാർജ്. ഞാനും മകളും കൂടെയാണ് സ്പായിൽ കയറിയത്. നമ്മൾ നാട്ടിൻപുറങ്ങളിൽ ആറ്റിലും കുളത്തിലുമൊക്കെ കുളിക്കാൻ പോകുമ്പോൾ മീൻ കടിക്കാറുണ്ട്. അന്ന് സൗജന്യമായിരുന്നു.
പാന്റ് പൊക്കി
ഇന്നത് ചാർജ് കൊടുത്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കൂട്ടത്തോടെ നമ്മളെ കടിക്കാൻ വരും എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് കുഴപ്പമില്ല, രസമായിരുന്നു.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിരുന്നു.
ആദ്യത്തെ അനുഭവമായിരുന്നു. അങ്ങനെ സ്പായിൽ കയറുന്ന ആദ്യമായിട്ടാണ്.
കടിച്ച് കാല് തിന്നോണ്ട് പോരുത് കേട്ടാ. പിരാനയുടെ കുട്ടികളാണ്. ഞാൻ കേട്ടാ
പേടിപ്പിക്കാതെ.
തല ഇറങ്ങുമ്പോൾ.
ഞാൻ പോകും. അതിനെ അടി വെച്ച് നോക്കാം. മുക്കണില്ല, അടിയിലൊന്ന് പെട്ടെന്ന് പൊട്ടി. ഉമ്മച്ചിക്ക് മനസ്സിലാകാഞ്ഞിട്ടാമോ? ഉമ്മക്ക് ഇക്കിളിടുമ്പത്തേക്കും ഭയങ്കര ഇതല്ലേ.
പാമാന്റെ കാലിൽ ഒന്നും വരുന്നില്ലടാ. അതിന് ഓട്ടിക്കുന്നുണ്ടോ? ബാപ്പിയുടെ കാലിന്റെ അവിടെ നോക്കി.
ഞാൻ കൊച്ചിരിക്കണ നോക്കിക്കേ.
അതെല്ലാം കൂടെ അതിന്റെ കൊച്ചു
അമ്മ,
നിന്നെ ഒന്നും ചെയ്യില്ലടാ. അത് നോക്കിയേ,
ഞാൻ കൊച്ചിനെ നോക്കിക്കേ.
അതാ അവള് മിണ്ടായിരിക്കും. നീ മിണ്ടായിരിക്കേ.
അമ്മ, നിന്റെ സ്കിന്നിലെ നല്ല നല്ല.
വെച്ച് നോക്കി വെറുതെ, നിന്റെ ആ ഫീൽ അറിയാൻ പറ്റും.
നോക്ക് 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 നോക്ക്.
Vagamon Adventure park കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്ലാൻ ജീപ്പ് സഫാരി ആയിരുന്നു. അപ്പോൾ അടുത്ത നമ്മുടെ ലക്ഷ്യം ജീപ്പ് സഫാരിയാണ്. അതിൻ്റെ ഒരു വീഡിയോ നാം ഉടനടി തന്നെ നമ്മൾ ഈ മുമ്പിൽ പോകുന്ന വാഹനത്തിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വന്ന വാഹനം ഒരിടത്ത് സേഫായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അടുത്ത വീഡിയോയിൽ ജീപ്പ് സഫാരിയുടെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.